Samudra charitable ട്രസ്റ്റിന്റെ 61-ാമത് സൗജന്യ നേത്രചികിത്സാ ക്യാമ്പും തിമിര ശസ്ത്രക്രിയയും നടന്നു. N K Premachandran MP camp ഉദ്ഘാടനം നിർവഹിച്ചു. Kalluvathukkal Samudra ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും ഏഷ്യയിലെ പ്രമുഖ നേത്രചികിത്സാ സ്ഥാപനവുമായ തിരുനെൽവേലി അരവിന്ദ് കണ്ണാശുപത്രിയുടെയും kollam ജില്ലാ അന്ധത കാഴ്ചവൈകല്യ നിയന്ത്രണ പരിപാടിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് സൗജന്യ നേത്രചികിത്സാ ക്യാമ്പും തിമിര ശസ്ത്രക്രിയയും സംഘടിപ്പിച്ചത്. മെയ് 25 ഞായറാഴ്ച രാവിലെ 7 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ Kalluvathukkal UP സ്കൂളിൽ വെച്ചാണ് ക്യാമ്പ് നടന്നത്. N K Premachandran MP camp ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
Samudra ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിൽ Kalluvathukkal പ്രദേശത്ത് വളരെ മാതൃകാപരമായ നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു സാമൂഹ്യ സംരക്ഷണ കേന്ദ്രമാണ് Samudra ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിരവധി വയോജനങ്ങൾക്ക് ആശ്വാസമേകുന്ന, അവരുടെ ജീവിതം മുന്നോട്ട് പോകാൻ പര്യാപ്തമായിട്ടുള്ള എല്ലാ പശ്ചാത്തല സൗകര്യവും ഒരുക്കിക്കൊണ്ടാണ് Samudratheeram ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ അഭയകേന്ദ്രം ഈ പ്രദേശത്ത് പ്രവർത്തിക്കുന്നത്. ആ ജീവകാരുണ്യപരമായ പ്രവർത്തനങ്ങൾ നടത്തുന്നതിൻ്റെ ഭാഗമായി ശ്രീ ഉർവൽ സിംഗിൻ്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും എല്ലാ മാസവും അവസാന ഞായറാഴ്ചയിൽ ഇത്തരത്തിലുള്ള നേത്ര ചികിത്സാ ക്യാമ്പുകൾ സംഘടിപ്പിക്കാറുണ്ട്. ഇന്നിതൊരു മെഗാ ക്യാമ്പാണ് ഇപ്പോൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അരവിന്ദ് ആശുപത്രിയുമായി, തിരുനെൽവേലിയിലുള്ള അരവിന്ദ് ആശുപത്രിയുമായി ചേർന്നുകൊണ്ടാണ് Samudra ചാരിറ്റബിൾ ട്രസ്റ്റ് ഇത്തരത്തിൽ ഒരു നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ച് തിമിര രോഗമുണ്ടെന്ന് കണ്ടെത്തുന്നവർ, മറ്റേതെങ്കിലും തരത്തിലുള്ള കാഴ്ച വൈകല്യങ്ങളുണ്ട് എന്ന് കണ്ടെത്തുന്നവരെ ആശുപത്രിയിൽ അയച്ച് ചികിത്സിച്ച് ഭേദമാക്കി തിരിച്ചു കൊണ്ടുവരുന്നത് ഉൾപ്പെടെയുള്ള ചെലവുകൾ കൂടി ട്രസ്റ്റ് വഹിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, Samudra ചാരിറ്റബിൾ ട്രസ്റ്റ് ശ്രീ റുവൽ സിംഗ് ഇത് ചെയ്യുമ്പോൾ ഈ റുവൽ സിംഗ് ഒരു അതിസമ്പന്നനായിട്ടുള്ള വ്യക്തിയായതുകൊണ്ടല്ല, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൊരു പാഷനാണ്, ഒരു വൈകാരികമായിട്ടുള്ളൊരു ആവശ്യമായിട്ട് മാറിയിട്ടുണ്ട്. നല്ല സാമ്പത്തിക ബാധ്യത ഏറ്റെടുത്തുകൊണ്ടാണ് അദ്ദേഹം ഇത് ചെയ്യുന്നത് എന്നുള്ളത് ഞങ്ങൾക്കെല്ലാവർക്കും നല്ലതുപോലെ അറിയാം. ഇപ്പോൾ തന്നെ ഒരു പുതിയ കെട്ടിട സമുച്ചയം പണിതുയർത്തി പൂർത്തീകരിക്കാൻ കഴിയാതെ നിൽക്കുകയാണ്. ലിഫ്റ്റ് കൂടി ഉണ്ടെങ്കിൽ മാത്രമേ അത് പൂർത്തീകരിക്കാൻ കഴിയൂ.
അപ്പോൾ ഏറ്റവും ജീവകാരുണ്യം, സ്വന്തം അധ്വാനത്തിലൂടെ ലഭിക്കുന്ന പണം സമൂഹത്തിൻ്റെ സർവതോമുഖമായ നന്മയ്ക്ക് വേണ്ടി വിനിയോഗിക്കുന്ന, തികച്ചും 100% ആത്മാർത്ഥതയോടെ അർപ്പണബോധത്തോടെ ജീവകാരുണ്യ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നൊരു വ്യക്തിയാണ് samudra ചാരിറ്റബിൾ ട്രസ്റ്റിന് നേതൃത്വം കൊടുക്കുന്ന ശ്രീ റുവൽ സിംഗ്. ഞാനത് അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. സാധാരണ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരുണ്ട്. അതിന് പേരും പെരുമയും കീർത്തിക്കും വേണ്ടി ചെയ്യും, പുരസ്കാരങ്ങളും അവാർഡുകളും ലഭിക്കാൻ വേണ്ടി ചെയ്യും. ഇത് അതിസമ്പന്നനല്ല, കഠിനാധ്വാനത്തിലൂടെ കുറേ അധികം കരാറുകളെടുത്ത് കുറേ കാശുണ്ടായി. ആ കാശ് നല്ല ഒരു പങ്കും ഇതിനു വേണ്ടി ചെലവഴിച്ചു. ഇപ്പോൾ വലിയ ധനസ ബാധ്യതയുമായി നിൽക്കുന്നൊരവസ്ഥയാണ്. അപ്പോഴും ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഒരു മുടക്കവും കൂടാതെ നടത്തുന്നു എന്ന് പറയുന്നത് നമ്മൾ എത്രമാത്രം ശ്രീ റുവൽ സിംഗിനെയും samudra ചാരിറ്റബിൾ ട്രസ്റ്റിനെയും അഭിനന്ദിച്ചാലും മതിയാകില്ല. ഇന്ന് തന്നെ അരവിന്ദ് തിരുനെൽവേലിയിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള, ഇന്ത്യയിലെ പ്രശസ്തമായിട്ടുള്ള കണ്ണാശുപത്രികളിലൊന്നാണ് തിരുനെൽവേലിയിൽ പ്രവർത്തിക്കുന്ന അരവിന്ദ് കണ്ണാശുപത്രി. അപ്പോൾ ആ അരവിന്ദ് കണ്ണാശുപത്രിയുടെ കൂടി സഹകരണത്തോടുകൂടി samudra ചാരിറ്റബിൾ ട്രസ്റ്റും കൂടി കൈകോർത്തുകൊണ്ടാണ് നൂറുകണക്കിന് വരുന്ന നിങ്ങൾക്ക് 61-ാമത്തെ നേത്ര ചികിത്സാ ക്യാമ്പാണ് samudra സംഘടിപ്പിക്കുന്ന ക്യാമ്പാണിപ്പോൾ ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. പരിശോധനകൾ ആരംഭിച്ചു, ചികിത്സാവിധി നിർണയിക്കപ്പെടും. കഴിഞ്ഞ പ്രാവശ്യമുണ്ടായ്മ പോരായ്മ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു. അല്പസ്വല്പം പോരായ്മകൾ ഇത്രയും പേര് വരുമ്പോൾ ഉണ്ടാകും. പക്ഷേ സന്നദ്ധ സാമൂഹ്യ സേവന തൽപരതയോടുകൂടി ഇത്രയും നല്ല പ്രവർത്തനം നടത്തി. നിങ്ങൾക്കറിയാം, കാഴ്ച ഉള്ളപ്പോൾ കാഴ്ചയുടെ വില നമ്മൾ അറിയില്ല. കാഴ്ചശക്തി മങ്ങുമ്പോഴാണ്, കാഴ്ച നഷ്ടപ്പെടുമ്പോഴാണ് എന്താണ് കാഴ്ചയുടെ ശക്തി, കരുത്ത്. എപ്പോഴും അങ്ങനെയാണ്. ഉള്ളത് അനുഭവിക്കുമ്പോൾ അനുഭവത്തിൻ്റെ സുഖം നമ്മൾ പലപ്പോഴും അറിയുന്നില്ല. ഇല്ലാതാകുമ്പോഴാണ് സത്യത്തിൽ മനസ്സിലാക്കുന്നത് എത്രമാത്രം മൂല്യവത്തായിട്ടുള്ള ഭാഗ്യമായിരുന്നു നമുക്കുണ്ടായിരുന്നത് എന്നുള്ളത്. അപ്പോൾ കാഴ്ച ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. തിമിര രോഗം വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ രാജ്യത്ത്. പല കാരണങ്ങളാണ്. നമ്മുടെ ജീവിത ശൈലിയിൽ വന്ന മാറ്റം, ആരോഗ്യരംഗത്ത് വന്നിട്ടുള്ള മാറ്റത്തിൻ്റെയൊക്കെ ഭാഗമായി തിമിര രോഗം ഏതാണ്ട് 50 വയസ്സ് കഴിഞ്ഞാൽ തിമിര രോഗം വ്യാപകമായി മാറിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ രോഗമെന്തെന്ന് കണ്ടെത്തി നിർണയിച്ച് തിരുനെൽവേലിയിൽ അയച്ച് ചികിത്സിച്ച് സർജറി ആവശ്യമുള്ളത് സർജറി ചെയ്ത് അവർക്ക് കാഴ്ചശക്തി തിരികെ കൊടുക്കുന്ന ഏറ്റവും വലിയ ദൈവീകമായ പ്രവൃത്തിയാണ് സത്യത്തിൽ റുവൽ സിംഗിൻ്റെ നേതൃത്വത്തിൽ samudra ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയ്യുന്നത്. അത് ചെയ്യുന്ന റുവൽ സിംഗിനും കുടുംബത്തിനും ഇതിന് നേതൃത്വം കൊടുക്കുന്ന മറ്റ് സംഘാടകരായിട്ടുള്ള സുഹൃത്തുക്കൾക്കും എല്ലാ നന്മയും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഈ അവസരത്തിൽ നമുക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഇത്രയും നല്ല ഒരു പ്രവൃത്തി, ഇത്രയും പേർക്ക് ആശ്വാസമേകുന്ന ഈ പ്രവൃത്തിക്ക് നേതൃത്വം കൊടുക്കുന്ന അദ്ദേഹത്തിൻ്റെ റുവൽ സിംഗിൻ്റെയും മറ്റ് സഹപ്രവർത്തകരുടെയും സാന്നിധ്യത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി ഭദ്രദീപം തെളിയിച്ച് ഈ മെഡിക്കൽ ക്യാമ്പിൻ്റെ, നേത്ര ചികിത്സാ ക്യാമ്പിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം വളരെ വളരെ സന്തോഷത്തോടെ നിർവഹിക്കുന്നതായി പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാവർക്കും ആശംസകൾ നേർന്ന് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
Samudra ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 8 വർഷമായി എല്ലാ മാസവും അവസാന ഞായറാഴ്ച സൗജന്യ നേത്രചികിത്സാ ക്യാമ്പും തിമിര ശസ്ത്രക്രിയയും നടത്തിവരുന്നുണ്ട്. ഇക്കഴിഞ്ഞ ക്യാമ്പിൽ 650 പേർ പരിശോധന നടത്തുകയും 206 പേരെ തിമിര ശസ്ത്രക്രിയയ്ക്കായി തിരുനെൽവേലി അരവിന്ദ് കണ്ണാശുപത്രിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. Samudra charitable trust chairman Ruval Singh M, Samudra charitable trust president Sreekumar S, Samudratheeram president Sarathchandran Pillai, Kottathala Sreekumar, Samudratheeram PRO Sasidharan Pillai, Aravind കണ്ണാശുപത്രി camp coordinator Hemachandran, doctor Love Soumya, doctor Rinchal, doctor Mayur, doctor Raman, Jithesh തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി.